പോകല്ലേ? പോകല്ലേ? വാവേ, ആ അപ്പൊ ഞമ്മക്ക് പോകാം. ഇത് ഇഷ്ടപ്പെട്ടോ വാവേ? ഇഷ്ടപ്പെട്ടോ? ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ? ആ, നല്ല സ്ഥലല്ലേ? ഇനി ആ അങ്ങോട്ട് പോകാം. നമ്മള് വീട്, നമ്മുടെ വീടിന്റെ സ്ഥലത്തേക്ക് പോകല്ലേ? റോഡിൽ നിന്ന് മാറിക്കോ. ഇവിടെ സ്ഥലമുണ്ട്. ആ, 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 ആ. ഇനി നമുക്ക് കൊതുവിന്റെ വീട് വരെ പോകല്ലേ? കൊതു കാണിക്കുക. ആ, ഇങ്ങനെ ഓട് ഓട്. ആ, മെല്ലെ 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 ഓട്, മെല്ലെ. ആ, ആ, ആ.
അതാ.
നടക്കുക.
ഓമൽ ചിരിയൂട്ട് ചോറിൽ ഉറങ്ങ പൊങ്ങ കിളിയൂട്ട്.
ഇവിടെ നിന്നിട്ട് ഒരു മാറിക്ക് മക്കളെ. ഈ വീട് കൊട്ടാരം പ്രണയനിലാവ് എന്ന് പറഞ്ഞ സിനിമ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തതാണ്. നിങ്ങളെല്ലാവരും ആ സിനിമ കണ്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇതാണ് ആ കൊട്ടാരം. ഞങ്ങളുടെ നാട്ടിലാണ്, കൊളപ്പുള്ളിയിലാണ് ഈ കൊട്ടാരം. അപ്പൊ ഞങ്ങള് ആ കൊട്ടാരത്തിന്റെ ഭാഗത്താണ് ഉള്ളത്. വീഡിയോ എടുക്കാൻ വന്നതാണ്. ക്ഷീണിച്ചു നടന്നു.
ഉമ്മ ഉമ്മ. Tata, bye bye.
ആ ചാച്ച ഇങ്ങോട്ട് ഇറങ്ങിക്കോ. കൊതുകിന്റെ അടുത്ത് വരെ പോയി നടന്ന് നടന്ന് ക്ഷീണിച്ചു അല്ലേ?
ഞമ്മ കടയ്ക്ക് പോവാ.
ആ, ഇനി നമ്മൾക്ക് കടയിൽ പോണം അല്ലേ വാവേ?
എന്നിട്ട്
ആ, ജ്യൂസ് വാങ്ങി തരാം കേട്ടോ. വാവയ്ക്ക് ജ്യൂസ് വാങ്ങി തരാം.
ഇവിടെ ആടുക വാവേ, ആടുക. ആ, എന്നാ ആടിക്കോ.